ഇന്നർവെയേഴ്സ് വാങ്ങുമ്പോൾ പലപ്പോഴും ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നം സൈസ് ആൻഡ് ഫിറ്റിംഗ് ആണല്ലോ. ട്രയൽ ചെയ്ത് വാങ്ങാത്തത് കൊണ്ട് തന്നെ പലപ്പോഴും വാങ്ങിക്കഴിഞ്ഞ് പൈസ വേസ്റ്റ് ആകുന്ന സിറ്റുവേഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷേ റിസ ബൈ ട്രയലോയിൽ ഈ പ്രശ്നങ്ങൾക്കൊക്കെയുള്ള സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ തോന്നാവുന്ന ഒരു കൺസേൺ ഹൈജീന്റെ കാര്യമാണ്. ആ കൺഫ്യൂഷൻ വേണ്ട, കാരണം ഏപ്രൺ വെച്ചിട്ട് സേഫ് ആൻഡ് ഹൈജീനിക് ആയിട്ടാണ് ഇവിടെ ട്രയൽസ് ചെയ്യുന്നത്.
നമുക്കിവിടെ 18+ വെറൈറ്റീസ് ഓഫ് ബ്രാസ് ഉണ്ട്. കോട്ടണിലുണ്ട്, പിന്നെ പാഡഡും നോൺ പാഡഡും എല്ലാം ഉണ്ട്. അപ്പോൾ ഓരോന്നും നമുക്കൊരു കസ്റ്റമർ വരുന്ന സമയത്ത് എല്ലാം നമുക്ക് ട്രയൽ ഓപ്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ട്രയൽ ഓപ്ഷൻ കൊടുക്കുമ്പോൾ മിക്ക ലേഡീസിന്റെയും ഇഷ്യൂ എന്ന് വെച്ചാൽ കൺഫ്യൂഷൻ, ഇത് ഇട്ട തന്നെയാണോ നമുക്ക് വീണ്ടും വീണ്ടും റീയൂസ് ചെയ്യാൻ തരുന്നതെന്നുള്ളത്.
ഹൈജീന്റെ, അതെ.
അതിന് നമുക്ക് ഇവിടെ ആപ്രോൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വറി വേണ്ട കസ്റ്റമേഴ്സിന്.
നമുക്കിവിടെ സൈസസ് വരുന്നത് 32 തൊട്ട് 54 വരെയാണ് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് കപ്പ് സൈസ് ആണെങ്കിൽ നമുക്ക് ബി മുതൽ നമുക്ക് ഐ വരെ ഉണ്ട് കപ്പ് സൈസ് വരുന്നുണ്ട്.
ഓക്കെ.
ബി കപ്പ് സൈസ് വരുന്നത് നമുക്ക് മൂന്ന് പാറ്റേൺസിലാണ് ബി കപ്പ് സൈസ് വരുന്നത്. ബാക്കിയെല്ലാം സി തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് പറയേണ്ടത് നമ്മുടെ പാഡഡ് ബ്രാസ്. അതൊന്നും പുഷപ്പ് ബ്രാസ് അല്ല. നമ്മുടെ പാഡഡ് ബ്രാസ് ഒക്കെ എന്നുവെച്ചാൽ ഹെവി ബ്രസ്റ്റ് ഉള്ളവർക്കും നോർമൽ ബ്രസ്റ്റ് ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയതാണ്. മിനിമൈസ് ചെയ്ത് കാണിക്കത്തുള്ളൂ, ഹെവി ആയിട്ടും നമ്മുടെ പാഡഡ് ബ്രാസ് കാണിക്കത്തില്ല. അതിലൊരെണ്ണം ഇതാണ് വരുന്നത്. ഇതിന്റെ പേര് അഡ്വാൻസ് ഫിറ്റ് എന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളി കവേർഡ് ആണ്.
ഓക്കെ.
നമ്മുടെ അണ്ടർആംസ് വരെ കവർ ചെയ്യുന്നതാണ്. ലൈറ്റ്ലി പാഡഡ്, അതായത് സിംഗിൾ പാഡഡ് ആണ് വരുന്നത്.
ഓക്കെ.
മോഡൽ കപ്സ് ആണ് ഇത് വരുന്നത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെയിൻ ആയിട്ടുള്ളത് വീതിയുള്ള സ്ട്രാപ്സാണ് വരുന്നത് ഇതിൽ. പിന്നെ ബാക്കിൽ 2x2 ഹുക്കും 4x4 ഹുക്കും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
ഓ,
ബാക്കിലൊക്കെ ബൾജിങ് ഒക്കെ ഉള്ളവർക്കൊക്കെ ബാക്കിലാണ് സപ്പോർട്ട് കൂടുതലായിട്ട് കിട്ടുന്നുള്ളത്. ഇപ്പം നമുക്ക് വാഷിംഗ് മെഷീനിലും വാഷബിൾ ആണ് നമ്മുടെ പാഡഡ് ബ്രാസിന്റെ.
ഇതൊക്കെ നോർമൽ വാഷ് ആണോ വരുന്നത്? റഫ് യൂസേജ് കുഴപ്പമില്ല,
പാഡഡ് ബ്രാസ് എന്ന് വെച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് എല്ലാം വാഷിംഗ് മെഷീനിലും വാഷബിൾ ആണ്. ഇതൊക്കെ നമുക്ക് ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല.
മെറ്റീരിയൽ ലൂസ് ആവുന്നില്ല.
നമുക്കൊരു 2 ഇയർ വരെ കുറഞ്ഞത് അത്രയും ലാസ്റ്റ് ചെയ്യും നമ്മുടെ ബ്രാസ് എന്ന് പറയുന്നത്. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എന്ന് വെച്ചാൽ നമുക്ക് മൾട്ടി യൂസ് ആണ് ഈ അഡ്വാൻസ് ഫിറ്റ്. ഇത് നമുക്ക് വർക്കൗട്ട് ചെയ്യുമ്പോഴും യൂസ് ചെയ്യാം, അല്ലാത്തപ്പോഴും യൂസ് ചെയ്യാൻ പറ്റും അഡ്വാൻസ് ഫിറ്റ്. പിന്നെ വേറെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഷേപ്പർ ബ്രാ. ഷേപ്പർ ബ്രാ എന്ന് വെച്ചാൽ നമുക്ക് ബാക്കിലൊക്കെ ബൾജിങ് ഉള്ളവരായിരിക്കും.
ഓക്കെ.
അപ്പോൾ അവർക്കെന്ന് പറയുമ്പം ഇത് കണ്ടോ, ഇതിന്റെ ഇവിടെ ബാക്കിൽ ഫുള്ള് കവറായിരിക്കും. ഫുള്ള് കവർ ചെയ്ത് നമുക്ക് ഇവിടെ നിന്നൊക്കെ ഇച്ചിരി ബൾജിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ അവർക്ക് പിന്നെ ഫ്രണ്ടിൽ പാഡഡ് ആണ്, ഇച്ചിരി വൈഡിനൊക്കെ വരുന്നത്. വൈഡ് ആണെങ്കിലും ബൾജ് ചെയ്ത് നിൽക്കില്ല, ഫുള്ള് കവർ ചെയ്ത് നിൽക്കും. നല്ല സപ്പോർട്ടീവ് ആയിട്ടുള്ള സാധനമാണ് ഇത് വരുന്നത്. നമുക്ക് നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു പാഡഡ് ബ്രായാണ് ബെസ്റ്റ് എന്ന് പറയുന്നത്. ഇതും മിനിമൈസ് ചെയ്ത് കാണിക്കുന്നത് നമുക്ക് അണ്ടർആംസ് വരെ ഇത് കവർ ചെയ്യുന്നുണ്ട്. സ്പോർട്സ് ബ്രാ എന്ന് പറയാൻ നേരത്ത് നമുക്ക് ഇത് മൾട്ടി യൂസ് ആണ് സ്പോർട്സ് ബ്രാ വരുന്നത്. നമ്മുടെ പ്രീമിയം കളക്ഷനിൽ വരുന്ന ഒന്ന് സ്പോർട്സും അഡ്വാൻസ് ഫിറ്റും ആണ്. അപ്പോൾ ഇതിൽ നമുക്കിങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ്. ഈ ഒരു ഇത് കണ്ടോ, ഇതിലിങ്ങനെ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്.
ഓ, ഇവിടെ ഇങ്ങനെ
നമ്മുടെ ഇതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ബൾജ് ചെയ്ത് ഇങ്ങനെ പുറത്തൊന്നും വരില്ല. നല്ല സപ്പോർട്ടാണ്, കറക്റ്റ് ഫിറ്റ് ചെയ്ത് നിൽക്കും. ഇത് ഷെയ്ക്ക് ആവില്ല, നമ്മുടെ ബ്രസ്റ്റ് ഷെയ്ക്ക് ആവില്ല. നമുക്ക് വർക്കൗട്ട് ചെയ്യുന്ന ടൈമിലൊക്കെ കറക്റ്റ് ഫിറ്റിൽ നിൽക്കും. പിന്നെ ബാക്കിലും 4 ഹുക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല സപ്പോർട്ടും കിട്ടുന്നുണ്ട് ഇതിന്റെ.
സ്ട്രോങ് ആണ്.
പിന്നെ നമുക്ക് പുതിയൊരു പ്രോഡക്റ്റ് ഇപ്പോൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്, മിനിമൈസർ മാക്സ് എന്നാണ് പറയുന്നത്.
ഇതെല്ലാം ഓൺ റിസൈഡ് ഓൺ പ്രോഡക്ട്സ് അല്ലേ?
റിസയിലെ ഓൺ പ്രൊഡക്ട്സ് ആണ് നമ്മുടെ ഫുൾ തന്നെ. ഇത് മിനിമൈസർ മാക്സ് ആണ്, നമ്മുടെ പുതിയത് ലോഞ്ച് ചെയ്തതാണ്. പാഡഡ് അല്ല, നോൺ പാഡഡ് ആണ്. ഇത് ഫുൾ കവർ ചെയ്ത് ബാക്കിലൊക്കെ നല്ല സപ്പോർട്ടായിട്ട് നിൽക്കുന്ന സാധനം ഇത് വരുന്നത്. ഇത് കണ്ടോ, ഇതിങ്ങനെ ഫുള്ള് കവർ ചെയ്ത് നിൽക്കും. നമുക്ക് ഇവിടം വരെ ഇങ്ങനെ കയറിയിട്ട് ഫുള്ള് കവർ ചെയ്ത് ഇത് പുതിയത് ലോഞ്ച് ചെയ്തതാണ് ഇത് വരുന്നത്.
ഓക്കെ.
പിന്നെ നമുക്ക് അല്ലാത്ത കോട്ടണിലുണ്ട്. പിന്നെ നോർമലിൽ വരുന്നത് ട്രൂ ഫിറ്റ് എന്ന്, true fit, super fit, classic fit, T fit, ഇങ്ങനെയൊക്കെ നോർമലിലുണ്ട് നമുക്ക്. അപ്പം നോർമലിൽ നമുക്ക് ഏറ്റവും ഫാസ്റ്റിൽ പോകുന്നത് ഇതാണ് ട്രൂ ഫിറ്റ്. ഇത് സാഗി ആയിട്ടുള്ള ബ്രസ്റ്റ് ഉള്ളവർക്ക്, കൂടുതലും സാഗി ആയിട്ടുള്ള ബ്രസ്റ്റാണ് നമുക്ക് കസ്റ്റമേഴ്സ് വരുന്നത്, കംപ്ലൈൻറ്റ് വരുന്നത്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിഫ്റ്റ് ചെയ്ത് നിൽക്കും, അത് നല്ല രീതിക്ക് ലിഫ്റ്റ് ചെയ്ത് നിൽക്കുന്നതാണ് ട്രൂ ഫിറ്റ് എന്നാണ് പറയുന്നത്.
ഓക്കെ.
പിന്നെ നോർമലിൽ നമുക്ക് ടി ഫിറ്റ്, സൂപ്പർ ഫിറ്റ് അങ്ങനെ കുറച്ചുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള സാധനമാണ് ഫ്രണ്ട് ഓപ്പൺ. ഫ്രണ്ടിലാണ് ഹുക്ക് വരുന്നത്, ബാക്ക് ഫുൾ കവർ ചെയ്ത് നിൽക്കുന്നതാണ്. ഇതാണ് ഫ്രണ്ട് ഓപ്പൺ വരുന്നത്. നല്ല വീതിയുള്ള സ്ട്രാപ്സ് ആണ് വരുന്നത്. ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. ബാക്കിലൊക്കെ നല്ല ബൾജിങ് ഒക്കെ ഉണ്ടെങ്കിൽ നല്ല സപ്പോർട്ടായിട്ട് നിന്നോളൂ. പിന്നെ ഇത് ഫീഡ് ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റും.
ഇന്നർവെയേഴ്സ് മാത്രമല്ല കേട്ടോ, റിസയിൽ നല്ല ചുരിദാറുകളുടെ വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്, ഇതേ കണ്ടില്ലേ. പിന്നെ നൈറ്റ് വെയേഴ്സ് ഉണ്ട്, അത് റിസയുടെ തന്നെ പ്രോഡക്ട്സ് ആണ്. അതുപോലെ സാരിയിലും നല്ല കളക്ഷൻസ് ഉണ്ട് ഇവിടെ. മാത്രമല്ല മെറ്റേണിറ്റി വെയേഴ്സിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊരു ഫീഡിംഗ് ടോപ്പാണ്, ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനി കോസ്മെറ്റിക്സ് വേണ്ടവർക്ക് അതും ഇവിടെ ഉണ്ട്.
നമുക്ക് ടീനേജ് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ മൂന്ന് പാറ്റേൺസിലാണ് നമുക്ക് വരുന്നത്. ഇത് ടീൻ 30 എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടികളിൽ ഇടാനായിട്ട് അവർക്കൊക്കെ പറ്റിയതാണ്. ഈ ഒരു പാറ്റേണിൽ ഒരു തിൻ സ്ട്രാപ്സ് ആണ് വരുന്നത്. അഡ്ജസ്റ്റബിൾ സ്ട്രാപ്സ് ആട്ടോ അത് വരുന്നത്. ഇത് ജസ്റ്റ് ഇച്ചിരി ഇച്ചിരി ബ്രസ്റ്റ് ഒക്കെ ആയിട്ടുള്ള കുട്ടികളില്ലേ, അവർക്ക് പറ്റിയതാണ്. ഇതിന് എക്സ്ട്രാ പാഡും കൂടിയുണ്ട്. പാഡെന്ന് പറയുമ്പോൾ ഓവർ പാഡൊന്നും അല്ല, തിൻ പാഡാണ് വരുന്നത്. ഇത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് വെക്കാം, വേണമെങ്കിൽ വെക്കാം, ഇല്ലെങ്കിൽ വെക്കണ്ട, ആ ഒരു രീതിക്കാണ് വരുന്നത്. പിന്നെ ഒരു ബിഗിനർ. ഈ മൂന്നാണ് ടീനേജേഴ്സിന് വരുന്ന പാറ്റേൺസ്. ഇത് കൂടാതെ നമുക്ക് ക്യാമിസോൾസും കൂടിയുണ്ട്. ഒരു 6 മോഡലിലാണ് നമുക്ക് ക്യാമിസോൾസ് ഉള്ളത്. ഇത് കുർത്തി സ്ലിപ്പായിട്ട് വരും, ഫുൾ ലെങ്ത് ആയിട്ടുള്ളത് വരും. പിന്നെ അതുപോലെ തന്നെ കുർത്തി സ്ലിപ്പ് തന്നെയാണ്, അത് തിൻ സ്ട്രാപ്സിൻ്റെതും ഈ ഒരു പാറ്റേണിൽ വരും. പിന്നെ ഇത് crop tops, crop top camisole എന്ന് പറയുന്നത് ടക്കായിട്ട് കിടന്നിട്ട് മേളിലോട്ട് ഇങ്ങനെ കയറിപ്പോലെ കറക്റ്റ് ഫിറ്റായിട്ട് ഇങ്ങനെ കിടക്കുന്ന പാറ്റേണാണ്. പിന്നെ നോർമൽ ആയിട്ടുള്ള ക്യാമിസോളാണത്. തിൻ സ്ട്രാപ്സിൻ്റെ തന്നെ അഡ്ജസ്റ്റബിൾ സ്ട്രാപ്സിൻ്റെ തന്നെ യു കട്ടിലും വരും, സ്ട്രേറ്റ് കട്ടിലും വരും, അങ്ങനെ രണ്ടെണ്ണം വരും. പിന്നെ ഇതുമുണ്ട് ബാക്കിൽ ക്രോസ് ആയിട്ടുള്ളത്. ഇത്രയാണ് നമുക്ക് ക്യാമിസോൾസ് ഉള്ളത്. പാൻറ്റീസും കൂടി നമുക്കുണ്ട്. ഇത്ര ഐറ്റംസ് ആണ് ഉള്ളത്. മെയിനായിട്ട് പിന്നെ പറയാനുള്ള പീരിയഡ്സ് പാൻറ്റിയാണ്. ഇതാണ് പീരിയഡ്സ് പാൻറ്റി വരുന്നത്. സീംലെസ് ആയിരിക്കും പീരിയഡ്സ് പാൻറ്റി വരുന്നത്. അതുപോലെ തന്നെ ഇത് 3 ലെയറാണ് ഇവിടെ വരുന്നത്. ബാക്ക് ഫുള്ള് കവറുമാണ്. അതുപോലെ തന്നെ ഇത് 3 ലെയർ ഇവിടെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് സീംലെസ് ഉണ്ട്, ബോയ് ഷോർട്സ് ഉണ്ട്, ഈ ലെഗ് ഇച്ചിരി ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ നോർമൽ പാൻറ്റീസ്, അത് പല മെറ്റീരിയലുണ്ട് നമുക്ക്. മൊഡാലിലുണ്ട്, കോട്ടണിലുണ്ട്, എല്ലാം ഉണ്ട്. ഈ നോർമൽ പാൻറ്റീസ് ആണെങ്കിലും ബാക്ക് ഫുള്ള് കവർ ചെയ്തിട്ട് വയർ ഇച്ചിരി ടക്കാവുന്ന പാറ്റേൺസ് ആണ് ഉള്ളത്. ഇങ്ങനെ വരുന്നുണ്ട്. ടമ്മി ടക്കേഴ്സ് നമുക്ക് 4 മോഡലാണ് വരുന്നത്. ഒന്ന് എഫ് ഷോർട്സ് എന്ന് പറയുന്നത് നമ്മുടെ ടൈറ്റ്സും കൂടി കവർ ചെയ്യുന്ന രീതിക്കാണ്. പിന്നെ നോർമൽ പാൻറ്റി മോഡൽ വരുന്നുണ്ട്. ഇനി ഇതും സീംലെസ് പാൻറ്റിയാണ്, അതിൻ്റെ സീം ഒന്നും കാണാണ്ടിരിക്കുന്ന പാൻറ്റി മോഡൽ വരും. ഇത് സ്ലിം ഫിറ്റ് ടമ്മി ടക്കറാണ്. നമ്മുടെ ബാക്കും വയറും എല്ലാം കൂടി ഒരുമിച്ച് കവർ ചെയ്യുന്ന രീതിക്കുള്ളതാണ്.
ഞാനിപ്പോൾ ഉള്ളത് റിസയുടെ ദുബായിലെ മുഹൈസ്ന ഫോറിൽ മദീന മോളിലുള്ള ഔട്ട്ലെറ്റിലാണ്. ഇതുകൂടാതെ അജ്മാനിലും റിസയ്ക്ക് ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഇപ്പോൾ ഇതേ ഷാർജയിലും കൂടി ഒരെണ്ണം തുടങ്ങാൻ പോവുകയാണ്. മദീന മോളിൽ ഫസ്റ്റ് ഫ്ലോറിൽ ലൈഫ് ഫാർമസി ഉണ്ടല്ലോ, അതിന്റെ തൊട്ടടുത്താണ് റിസയുടെ ഔട്ട്ലെറ്റ് വരുന്നത്. ഇനി ഷോപ്പിലേക്ക് വരാൻ പറ്റാത്തവരുണ്ടെങ്കിൽ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ ദേ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.